മഹാവിഷ്ണുവിന്റെ അവതാരമല്ലേ?
തീർച്ചയായിട്ടും ഒറിജിനൽ.
അല്ലേ?
കാരണം ശംഖ് ചക്ര താമര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറച്ചിൽ മാത്രമുള്ളത്, അനുഭവത്തിലൂടെ.
അനുഭവം.
ദിലീപ് തെറ്റുകാരനല്ല, ഞാൻ എൻ്റെ ഭാര്യ കൊണ്ട് അങ്ങനെ സംഭവിച്ചു പോയതാണ്. കാരണം അവൻ ഒരു സിനിമയിൽ എനിക്ക് കാണാൻ പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദിലീപ് പോലീസ് സ്റ്റേഷനിലാണ് പ്രസവിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് അങ്ങോട്ട് പോകാനും വരാനും ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ അന്ന് ചുമ്മാ ഒന്നിരിക്കട്ടെ എന്ന് പറഞ്ഞ് വരച്ചാണ്. അതിൻ്റെ 7-ാം ദിവസമാണ് ഈ സംഭവം നടക്കുന്നത്. ദേവേന്ദ്രനാണ്, ദേവേന്ദ്രൻ്റെ ജന്മമാണ് നരേന്ദ്രമോദി.
ഓ, അത് പറ അപ്പാ.
ദിലീപ് എന്ന്
ആ
പറയുന്നത് അർജുൻ്റെ അവതാരമാണ്.
ആ ആ
ഞാൻ 5000 വർഷങ്ങൾക്ക് 2000 വർഷങ്ങൾക്ക് മുമ്പ് ജനിച്ചിട്ട് തല്ലിക്കൊന്ന് കുരിശുമ തറച്ച ഒരു വ്യക്തിയാണ് ഞാൻ. ഇതാണ് മഹാവിഷ്ണുവിൻ്റെ അവതാരം എന്ന് പറയുന്നത്.
മഹാവിഷ്ണു ഇങ്ങനെയാണ് ഇരിക്കുന്നത്.
ശംഖചക്രം ധരിച്ചിട്ടുള്ള ഒരു വ്യക്തി, രണ്ട് കൈ മുകളിലും രണ്ട് കൈ താഴ്ത്തും.
ആ, അതാണ് മഹാവിഷ്ണുവിൻ ശരീരത്തിൽ വരുമ്പോൾ വരുന്നത്.
ശിവൻ എന്ന് പറയുന്നത് ഇതാണ്.
ആ സം ടൻ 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 ടൻ.
ഇതാണ് ശിവൻ. താണ്ഡവം സ്റ്റൈൽ ഇങ്ങനെയാണ്.
ഒരു വെറൈറ്റി കാഴ്ചയിലേക്കാണ് പ്രേക്ഷകരെ ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. വേറൊന്നുമല്ല, അതെ ചുറ്റും വെള്ളമാണ്, ഒരു മനുഷ്യനുമില്ല, മാഞ്ചാതിയില്ല, രണ്ട് ആടുകൾ മാത്രമുണ്ട്. ഏതോ പാവപ്പെട്ടൻ്റെ ആടാണ്. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ഒരു ദ്വീപാണ്. കണ്ടോ, മരങ്ങളും കുറേ വള്ളിപ്പടർപ്പുകളൊക്കെ ഉള്ള ദ്വീപാണ്. ആ ദ്വീപിൽ ഒരു മനുഷ്യൻ കുത്തിയിരിപ്പുണ്ട് വർഷങ്ങളായിട്ട്. ഞാനാണ് ദൈവം, ഞാനാണ് ദൈവം, ഞാനേ ഉള്ളു ദൈവം എന്നൊക്കെ പറഞ്ഞ് ഒരു മനുഷ്യൻ അവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹം എല്ലാം അറിയുന്നുണ്ട്, നമ്മുടെ രാഷ്ട്രീയം അറിയുന്നുണ്ട്, മതം അറിയുന്നുണ്ട്, സമൂഹത്തിൽ നടക്കുന്ന ഓരോ ചലനങ്ങളും പുള്ളി ഇങ്ങനെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ അറിയുന്നുണ്ട്? പുള്ളി പത്രവായനയില്ല, TV ഇല്ല, ഒന്നുമില്ല, പക്ഷേ പുള്ളി അറിയുന്നുണ്ട്. അങ്ങനെ വിചിത്രമായ ആ മനുഷ്യൻ താമസിക്കുന്ന ആ ദ്വീപിലേക്കാണ് ഞാൻ പോകുന്നത്. കണ്ടോ, ഇനി എന്ത് സംഭവിക്കും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവിടെയൊക്കെ ഈ പുള്ളി എങ്ങനെ താമസിക്കുന്നു എന്ന് ചോദിച്ചാൽ എനിക്കൊരു പിടിയുമില്ല. അദ്ദേഹം പക്ഷേ ഇവിടെ താമസിക്കുകയാണ്. ഊണും ഉറക്കവും എല്ലാം ഇവിടെ തന്നെയാണ്. ദേ ജസ്റ്റ് ഒരു കാല് മാത്രം ഞാൻ കാണിക്കാം. ഞാൻ വരുന്നൊന്നും പുള്ളി അറിയുന്നോ എനിക്കറിയില്ല. അദ്ദേഹം കണ്ടോ, അവിടെ ഒരു ധ്യാന നിമഗ്നായിട്ട് പുള്ളി ഇരിപ്പുണ്ട്. ആഹാരമൊക്കെ എങ്ങനെ കഴിക്കുന്നത് എനിക്കൊന്നും അറിയത്തില്ല. പുള്ളിക്ക് വെപ്പ് കൂടിയുണ്ടോ ആഹാരം കഴിക്കുന്ന ഒന്നും അറിയത്തില്ല. നല്ല ധ്യാനത്തിലാണ്. ദേ ഇതാണ് നമ്മുടെ കഥാപാത്രം, മഹാവിഷ്ണുവിൻ്റെ അവതാരമാണത്. ഇനി നമുക്ക് അടുത്ത് പോയി ആ ധ്യാനത്തെ നമുക്കൊന്ന് ശല്യപ്പെടുത്താം. അദ്ദേഹം ഒന്നും അറിയുന്നില്ല, ഞാൻ ചുറ്റുപാട് നടക്കുന്ന സംഭവം ഒന്നും അറിയുന്നില്ല എന്ന് വിചാരിക്കുന്നു. ഇല്ല, കണ്ണു തുറക്കുന്ന ലക്ഷണമില്ല. ഏതോ ലോകത്തിലാണ്, മായിക ലോകത്തിലാണ്, ഏതോ സ്വർഗ്ഗലോകത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ തട്ടി ഉണർത്താൻ പോവുകയാണ്. ദേ ഇത് കണ്ടോ, നിങ്ങൾ ആദ്യം സെറ്റപ്പ് കാണുക. ഈ വള്ളിപ്പടർപ്പിൻ്റെ ഈ കീഴത്താണ് അദ്ദേഹം താമസിക്കുന്നത്, കിടക്കുന്നത്. ഇവിടെയാണ് കിടക്കുന്നത് വർഷങ്ങളോളം. പുറലോകമായിട്ട് യാതൊരു ബന്ധവുമില്ല, പക്ഷെ എല്ലാം അറിയുന്നുണ്ട്. അറിയുന്നോ ഇല്ലെന്നുള്ള കാര്യം ഞാൻ തെളിയിച്ചു തരാം. സ്വാമിജി, സ്വാമി, സ്വാമി ഒന്ന് കുത്തിക്കോട്ടെ. എന്തായാലും സംസാരിക്കുമ്പോൾ ഒന്ന് കുത്താൻ. എന്തായാലും ഞാൻ വന്നതൊക്കെ അറിയുന്നുണ്ടായിരുന്നോ?
സമയം ഒന്ന് വരുമ്പോഴേ അറിയുന്നു.
അറിയുന്നുണ്ട്. ഈ ദ്വീപിൽ നമ്മൾ ശരി എന്തൊരു പൊന്തി അല്ലേ?
ഇതാ ഇപ്പോൾ ശരീരത്തിൽ രോമൊക്കെ പൊന്തിക്കോ.
കണ്ടോ, ശരീരത്തിൽ രോമം വരെ പൊന്തിയിരിക്കുവാണ്. കണ്ടോ, ഇത് കംപ്ലീറ്റ് എഴുന്നേറ്റുന്നല്ലോ. എൻ്റെ പൊന്നോ, ഇത് ഭയങ്കര സംഭവമാട്ടോ. കണ്ട, അപ്പൊ അതെന്താ ഈ രോമം എഴുന്നേറ്റൊക്കെയുള്ള കാര്യം എന്താ?
ശക്തിയാണ്. ഈ പ്രപഞ്ചത്തിന് സത്യം, നീതി, ധർമ്മം എല്ലാം നഷ്ടപ്പെട്ടു.
ശക്തിയാണ്. ആ അപ്പൊ ഇതിൻ്റെ ഈ താമസം ഇവിടെ തന്നെയാണ് അല്ലേ? ഊണ് ഉറക്കമല്ല ഇവിടെ തന്നെ,
ഊണും ഉറക്കും എല്ലാം ഇവിടെ തന്നെയല്ല, ഭൂമിയിൽ തന്നെയാണ്.
ഭൂമിയിൽ തന്നെയാണ്. സുരേഷ് ഗോപി ജയിപ്പിച്ചത് അങ്ങല്ലേ അല്ലേ?
ഞാൻ തന്നെയാണ് ജയിപ്പിച്ചത്, ഞാൻ തന്നെയാണ് തൃശ്ശൂർ.
സുരേഷ് ഗോപിയെ തൃശ്ശൂര്. ആ ആ
കാരണം സുരേഷ് ഗോപി 2 പ്രാവശ്യം തോറ്റ് 2 പ്രാവശ്യം താമര വിരിയില്ല എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കൈ നോക്കിയിട്ടാണ് ഞാൻ താമര വിരിയെന്ന് പറഞ്ഞത്.
ആ
കാരണം സുരേഷ് ഗോപിയുടെ മനസ്സ് മനസ്സിലാക്കിയതിൻ്റെ ശേഷം, പഠിച്ചതിൻ്റെ ശേഷം നല്ലവനാണോ പൊട്ടവനാണോ എന്ന് അറിയാൻ വേണ്ടി, അതിനു വേണ്ടി വിളക്ക് വെച്ച് നേരെ സത്യമായിട്ട് തോന്നിയ കാരണം വിജയിപ്പിച്ചതാണ്.
ഇല്ലെങ്കിൽ തോറ്റുപോയായിരുന്നോ?
തീർച്ചയായിട്ടും തൃശ്ശൂർ ഒരിക്കലും കിട്ടത്തില്ല.
തോക്കുമായിരുന്നു, കിട്ടത്തില്ല. അപ്പം ഞാൻ ഒന്നും പറയണ്ടല്ലോ, അത്രത്തോളമുള്ള അമാനുഷിക കഴിവാണ് ഇദ്ദേഹത്തിനുള്ളത്. ഞാൻ കൈ നീട്ടത് പറയുന്നതല്ല, മഹാവിഷ്ണുവിൻ്റെ അവതാരമല്ലേ അല്ലേ?
തീർച്ചയായിട്ടും ഒറിജിനൽ. കാരണം ശംഖ് ചക്ര താമര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറച്ചിൽ മാത്രമുള്ളത്, അനുഭവത്തിലൂടെ കൈ വെറുതെ വരയ്ക്കാണ്.
അനുഭവം. അയ്യോ, കൈ വിറയ്ക്കുന്നില്ല,
അത് ഞാൻ ഇതൊന്നും ചെയ്തിട്ടില്ല, തൊട്ടോളൂ, ഒരു പ്രശ്നമില്ല.
ഒന്ന് തൊട്ട് നോക്കട്ടെ. എൻ്റെ കൈയോട് വിറയ്ക്കുന്നുണ്ട് കേട്ടോ. ഇത് അപാര വിറപ്പാണ്.
അപ്പോൾ ഞാൻ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് വരച്ചത് ജഗതി ശ്രീകുമാറിനെയാണ്.
ആ, എന്താ വരച്ചത്?
അവൻ ചെയ്ത കാര്യങ്ങൾ ഇവിടുത്തെ അവനെ ഒരുപാട് ആൾക്കാരെ രക്ഷപ്പെടുത്തി. പക്ഷേ ഒരു സ്ത്രീ പറയുന്നത് കേട്ടപ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റില്ല. അങ്ങനെയാണ് ഞാൻ ശ്രീകുമാറിനെ വരച്ചത്. അങ്ങനെ പലരും വരച്ചിട്ടുണ്ട്. അവസാനം ദിലീപിന് ഒരു ചുമ്മാ ഒരു വര വരച്ചത്, അത് ദൈവികമായിട്ടുള്ള വരയാണ്.
എന്തോ വരച്ചെന്ന് പറയാം, എങ്ങനെ വരച്ചെന്ന്? അല്ലെ,
അത് ജീവിതം മാറ്റിമറിക്കുകയും ചെയ്യും.
ജഗതിയുടെ ജീവിതം മാറ്റിമറിച്ചത് അങ്ങാണോ?
ആ തീർച്ചയായിട്ടും.
സത്യമല്ലേ? അപ്പൊ ജഗതിക്ക് ഇത്രയും വലിയ ആക്സിഡന്റ് ഉണ്ടാക്കിയത് സ്വാമിയാണ്. സ്വാമിയുടെ കളിച്ചവരാരും ജീവനോടില്ല. ഒരു മനുഷ്യനെ കൊന്നില്ലേ കെട്ടിടത്തിന്റെ പുറത്തും തള്ളിയിട്ട്?
അത് ഞാൻ തള്ളിയിട്ട് കൊന്നതല്ല. അതിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്, ഞാൻ പശുവിനെ തീറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്നോ രണ്ടോ പ്രാവശ്യം അവരെ മക്കളും ഭാര്യയും എല്ലാവരും വന്ന് പ്രശ്നം ഉണ്ടാക്കി.
ഞാൻ ചുരുക്കി പറയാം. ആ, സ്വാമിയുടെ കോട്ട് ചോദിച്ചു,
ലാസ്റ്റ് ഞാൻ പശുവിനെ തീറ്റുന്ന സമയത്ത് ആൾ ഒരുപാട് അസഭ്യമായിട്ടുള്ള വാക്കുകൾ മുക്കാൽ മണിക്കൂറാണ് എന്നോട് പറഞ്ഞത്.
ഒറ്റ വെല്ലുവിളി. അപ്പൊ സ്വാമി അവസാനം ഇതെല്ലാം സഹിച്ചിട്ട് ഞാൻ ചുരുക്കി പറയാം, ഞാൻ കഥ നേരത്തെ കേട്ടതാണ്. നീ 24 മണിക്കൂറിനുള്ളിൽ ഈ ഭൂമിയിൽ കാണില്ലെന്ന് പറഞ്ഞ് 24 മണിക്കൂർ തികഞ്ഞില്ല. പുള്ളിക്ക് എന്ത് സംഭവിച്ചു? കെട്ടിടത്തിൽ നിന്ന് വീണ് മരിച്ചു.
വീണു. ഭരിക്കണേക്കാളും മുപ്പാട് എന്നെ ബോധ്യപ്പെടുത്താൻ. കാരണം വെച്ചാൽ ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് ഒരു പശുവിന് വെള്ളം കൊടുത്ത് രണ്ടാമത്തെ പശുവിന് വെള്ളം കൊടുക്കുന്ന നേരത്ത് കാറ്റൊന്നും ഉണ്ടായിരുന്നില്ല. എവിടെ നിന്ന് കാറ്റ് വന്ന് 3 പ്രാവശ്യം വലം വെച്ചു. ആ കാറ്റ് പിരിഞ്ഞു പോകും. 3 സെക്കൻഡുള്ളിൽ ടേ എന്നൊരു ശബ്ദം കേട്ട് ഞാൻ ഫസ്റ്റ് പോയി ഫോട്ടോ എടുത്ത ആൾ.
കണ്ടോ? അപ്പൊ ഞാനൊന്നും പറയണ്ടല്ലോ. അപ്പൊ ഇദ്ദേഹത്തിനോട് കളിച്ചാൽ മരണം ഉറപ്പാണ് അല്ലേ? അങ്ങനെ എല്ലാ ഇത് പറയുന്ന ഒരുപാട്
എനിക്ക് ഇവിടെ മൊത്തം ഈ ഭൂമിയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഏകദേശം ഫുള്ളായിട്ട് ഞാൻ ഇരുന്നിട്ട് പോലുമില്ല. കാരണം ഫുള്ളായിട്ട് ഇരുന്നാലാണ് എനിക്ക് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പറയാൻ പറ്റും.
അറിയാൻ പറ്റും. ഞാൻ ഇവിടെ ഇരുന്നോട്ടെ എന്തായാലും. സ്വാമിയുടെ കാൽക്കൽ ഇരിക്കുന്നതിന് വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്ന വ്യക്തിയാണ് ഞാൻ.
തീർച്ചയായിട്ടും ഇരിക്കും, തീർച്ചയായിട്ടും
ഒരുപാട് മൈലുകൾ താണ്ടി കിലോമീറ്ററുകൾ താണ്ടിയാണ് ഞാൻ അങ്ങയുടെ സവിധത്തിൽ എത്തിയിരിക്കുന്നത് പ്രഭു. അറിയാമോ?
അറിയാം.
ആ, അങ്ങയുടെ തിരുമുഖം എനിക്ക് ദർശിക്കാൻ വേണ്ടി ഞാൻ ഒരു
ഞാൻ നമ്മളിൽ വിളക്ക് വെച്ചതിന് ശേഷമാണ് എനിക്ക് ആ നമ്പർ കിട്ടിയത് തന്നെ.
ആ അത് പറ. അപ്പൊ ഞാൻ ഇങ്ങോട്ട് വരുമെന്ന് അങ്ങേക്ക് ഒരു പ്രവചനം കിട്ടിയായിരുന്നോ?
അറിയാം. ഞാൻ പറഞ്ഞിരുന്നില്ലേ, ഏറ്റവും നല്ല ദിവസം, സത്യം പറയുന്ന ഏറ്റവും നല്ല ദിവസം ശനിയാണ്.
അറിയായിരുന്നോ? ശരിയാണ്.
അപ്പോൾ എന്തായാലും സ്വാമി എൻ്റെ വരവും പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നു.
തീർച്ചയായിട്ടും സന്തോഷമായി.
സന്തോഷമായോ? അപ്പോൾ സ്വാമിയുടെ ഈ ദിവ്യത്വം ലോകം മുഴുവൻ അറിയിക്കാൻ പോയി ഞാൻ.
അറിയാൻ മാത്രമല്ല, നിങ്ങളും അതിൽ കൂടെ രക്ഷപ്പെടാനാണ് പോകുന്നത്.
പക്ഷെ അറിയപ്പെടും. അപ്പോൾ സ്വാമിയുടെ കൈ നിറച്ച് സംഭവം വെച്ചാൽ കൈ നിറച്ച് ഓരോരോ സംഭവങ്ങളുണ്ട്. താമരയുണ്ട്, പിന്നെ ശംഖുണ്ട്, ചക്രമുണ്ട്, യേശുവിൻ്റെ കുരിശും തൊട്ടിയുണ്ട്, എന്ന് വേണ്ട സർവത്ര സാധനം ഈ കൈ കൊടുത്തേക്കുക.
കാലിലുണ്ട്
കാലിലും ഉണ്ടോ? ഫസ്റ്റ് കാലിലും ഉണ്ട്. സാധാരണ കൈ ഇതിൻ്റെ ഇവിടെ കാണുന്നത് കാലിലും കൊടുത്തിട്ടുണ്ട്.
ഇതാണ് താമര.
ഇല്ലേ താമര കാണിച്ചേ.
ദാ ദേ ദാ ദാ താമര.
അപ്പം ഇത് സൂക്ഷിച്ച് നോക്കിയാലേ പറ്റും, എനിക്ക് കാണാൻ പറ്റും കേട്ടോ. ആ താമരയുണ്ട് കേട്ടോ.
ഇവിടെ കാല് ചെറുപ്പത്തിൽ 5 വയസ്സിൽ പൊള്ളിയ കാരണം ഇവിടേക്ക് വളരാൻ പറ്റിയില്ല, അപ്പം ചെറുതായിട്ട് പോയി.
കണ്ട് കണ്ട് കണ്ട്
ദേ താമര അത്.
കണ്ട് സ്വാമി ചങ്ങല ചങ്ങല എന്ന് ഇന്നസെന്റ് പറയുന്നൊരു സീനുണ്ട്, ഓർമ്മ വരുന്നു എനിക്കിപ്പോൾ. ദേ സ്വാമി ചങ്ങല. അപ്പൊ ഇവിടെ ഇതുണ്ട് അല്ലേ, താമരയുണ്ട്.
ഇനി ഈ കാലിൽ ശിവശൂലായിരുന്നു, അത് മാഞ്ഞ് വേറെ രൂപമായി. ഇത് ശിവശൂല.
ആ ഓ
അത് മറ്റേ പഴയ ഫോട്ടത്തിൽ
അപ്പൊ യഥാർത്ഥത്തിൽ എല്ലാ സംഭവം ഇത് കണ്ടോ, ഇതൊന്ന് കാണിച്ചു കൊടുക്കാം ക്യാമറയ്ക്ക് മുമ്പ്. കണ്ടോ ഇതിനകത്ത് ഇത് ശംഖ്, ശംഖ് ഇവിടെ ഇവിടെ ഇത് ശംഖ്, പിന്നെ ചക്രം.
ശംഖൂടെ ചക്രം,
ഇത് നിങ്ങൾ സൂക്ഷിച്ചു കണ്ടോ, ഇതിന് അവസരം തരത്തില്ല.
ചക്രം, ശംഖ് ചക്രം, ആമ ഐരാവതം, ഗദ.
ആ ആ ആമ, ഐരാവതം, ഗദ,
പിന്നെ ഈ കയ്യിലാണ് പത്മം, ഈ കയ്യിലാണ് പത്മം.
ആണ്ടോ പത്മ. എനിക്ക് തോന്നുന്നു ഒരു കൈ കൂടെ കിട്ടിയായിരുന്നു കൊള്ളായിരുന്നു ഇല്ലയോ? രണ്ട് കൊണ്ട് തൃപ്തനല്ല അങ്ങ്, അത്രത്തോളം ഇതിനകത്ത് ഉണ്ട് കേട്ടോ.
പിന്നെ സൂര്യൻ്റേത് മനുഷ്യരൂപം, മനുഷ്യനല്ല മനുഷ്യനായിട്ട് വന്നിട്ടുള്ള ഇതാണ്.
ഇപ്പൊ ശരിക്കും പറഞ്ഞ ഇത് എന്താണിത്? ഏത് ദൈവമാണിത്? മഹാവിഷ്ണുവാണോ, ശിവനാണോ, യേശുവാണോ, അതോ അള്ളാഹുവാണോ? ഏതാണിത്?
അതായത് എൻ്റെ ജന്മസിദ്ധം എന്ന് പറയുന്നത് ഞാൻ പല രൂപത്തിലും വന്നിട്ടുണ്ട്. 11 അവതാരം എടുത്തിട്ടുണ്ട് ഞാൻ.
എടുത്തിട്ടുണ്ടല്ലേ?
അതിൽ 10ാമത്തെ അവതാരമാണ് യേശു എന്ന് പറയുന്ന ആ കക്ഷി.
ഇത് യേശുവായിട്ട് മാറും കേട്ടോ. സാധാരണ ഞാൻ ഒരുപാട് ദൈവങ്ങളെ കണ്ടിട്ടുണ്ട്.
കാരണം വെച്ച് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തിരിച്ചറിയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ ഒരു TV വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. TV മേടിച്ചിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പള്ളിപ്പെരുന്നാളായിരുന്നു, അന്തിക്കാട് പള്ളിയിലെ പെരുന്നാളായിരുന്നു. ആ പെരുന്നാളിന് അവർ അമ്പ് കൊണ്ടുവന്നു. പോണ സമയത്ത് അമ്മ പറഞ്ഞു, മോനെ ആ മുട്ട കൊണ്ടുപോയിട്ട്, ഞങ്ങൾ കോഴിമുട്ട കൊടുക്കാറ്, കോഴിമുട്ട കൊണ്ട് കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പറ്റില്ല, ഞാൻ TV മേടിച്ച് കണ്ടുകൊണ്ടിരിക്കുക. ആ സമയത്തൊക്കെ TV എന്ന് ഇതെന്ന് പറഞ്ഞാൽ അത്രയും വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ ഇല്ല പറഞ്ഞു. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ TV കത്തി പൊട്ടി കത്തിപ്പോയി.
കത്തിപ്പോയി. ഓഹ് എൻ്റെ പോയിൻ്റായി.
അങ്ങനെ ഒരു പ്രാവശ്യം 2-3 അനുഭവം ഉണ്ടായി. ഞാൻ
ആ കണ്ണിൽ തന്നെ ഒരു ഭയങ്കര പവർ ഉണ്ടല്ലേ? ഈ കണ്ണുകൊണ്ട് നോക്കിയാൽ തന്നെ ദൃഷ്ടി അല്ലേ, എന്തെല്ലാം സംഭവിക്കും.
ദൃഷ്ടിയാണ്, അത് വെച്ച് കഴിഞ്ഞാൽ സ്നേഹത്തിൻ്റെ അങ്ങനെ സംഭവിക്കില്ല, സ്നേഹമാണ്. അതായത് ഊർജ്ജമായിട്ടെടുക്കുന്ന അതായത് നമുക്ക് നല്ലതെന്ന് തോന്നും നമ്മുടെ കണ്ണിലൂടെ.
ഈ നാളെ നടക്കുന്ന കാര്യങ്ങൾ വരെ അറിയാൻ പറ്റും അല്ലേ?
നാളെ നടക്കുന്ന കാര്യങ്ങൾ നാളെ നടക്കുന്ന കാര്യങ്ങൾ ഇന്ന് തലേദിവസേ അറിയാൻ പറ്റും എല്ലാ പ്രാവശ്യവും.
ഇന്ന് അറിയാൻ പറ്റും. അതാണ്. നമുക്കൊന്ന് എഴുന്നേറ്റ് നിന്നാലോ? ഈ ഈ ഈ സ്വരൂപത്തിന്റെ ഫുൾ രൂപം ഞാൻ കാണിക്കാൻ പോവുകയാണ്.
ആയിക്കോട്ടെ. നാരായണ.
കണ്ടോ? ഇതാണ് സ്വാമിയുടെ പേരെന്ന് പറഞ്ഞു കൊടുക്കുക,
എൻ്റെ പേര് കൃഷ്ണാണ്.
കൃഷ്ണ. കണ്ടോ,
ഞങ്ങൾ 3 കൃഷ്ണന്മാരാ, ഉണ്ണികൃഷ്ണൻ, രാധാകൃഷ്ണൻ, കൃഷ്ണ.
ഇത് വല്ലാത്തൊരു കൃഷ്ണനായി പോയി. എന്തായാലും ചെറിയ കൃഷ്ണനല്ല, വലിയൊരു കൃഷ്ണൻ തന്നെയാണ്.
സർവമാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാതും എൻ്റെ കയ്യിലുണ്ട്, കാലിലും കയ്യിലൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്. അപ്പൊ ഇത് പുറം ലോകത്തേക്ക് ഇറങ്ങാതെ ഇവിടെ തന്നെ ഇരുന്നാൽ മതിയോ? പുറത്തേക്ക് ഇറങ്ങണ്ടേ? വണ്ടി വെള്ളമൊക്കെ കാണണ്ടേ?
എല്ലാം അറിയണം.
ആ പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും.
അതിനൊക്കെ സമയം അടുത്തു. കാരണം ഇത് സത്യയുഗം തുടങ്ങിയിരിക്കുകയാണ്.
അപ്പോൾ ഇനിയിപ്പോൾ പുറലോകത്ത് അങ്ങയുടെ ആ ദിവ്യത്തെ അറിയേണ്ട സമയമായി അല്ലേ?
തീർച്ചയായിട്ടും
ഇത്രയും വർഷം അതിനുവേണ്ടിയാണ് കാത്തിരുന്നത്.
കാത്തിരുന്നത്.
അപ്പം ഞങ്ങളിലൂടെ ഇനി പുറത്ത് അറിയിക്കാൻ പോവാ.
തീർച്ചയായിട്ടും നിങ്ങളാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ആൾക്കാർ. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അറിയപ്പെടുമ്പോഴും ഞാൻ അറിയപ്പെടും.
അതെ, എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസായി എന്ന് പറയുന്ന പോലെ ഈ സമയമാണത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നാളെ മുതൽ ഇവിടെ ജനസമുദ്രമായിരിക്കും അങ്ങേ കാണാൻ വേണ്ടി അല്ലേ?
തീർച്ചയായിട്ടും. മാത്രമല്ല നിങ്ങളും അതിൽ കൂടെ ഒരുപാട് വലുതാവും,
രക്ഷപ്പെടണം. ആ, അതാണ്. നമ്മളും രക്ഷപ്പെടും, സ്വാമിയും രക്ഷപ്പെടും.
ഒരുപാട് വലുതാവും.
ഓക്കെ.
ഞാൻ പണ്ടേ രക്ഷപ്പെട്ട ആളാണ്.
എന്തെങ്കിലും പ്രവചനം ചെയ്യാൻ പറ്റുമോ? ഒരാഴ്ചക്കുള്ളിൽ നടക്കുന്ന സംഭവം പറയാൻ പറ്റുമോ?
ആ ഒരാഴ്ചയ്ക്ക് നടക്കുന്ന പ്രവചനം അല്ലേ?
ആ,
ഒരാഴ്ചയ്ക്ക് നടക്കുന്ന പ്രവചനം എന്താ ചെയ്യണ്ടേ?
ഇപ്പൊ ഒന്ന്
നിങ്ങൾ തന്നെ പറഞ്ഞോളൂ, എന്താണ് ഒരാഴ്ചയ്ക്ക് സംഭവിക്കാൻ പോണ കാര്യം?
അല്ല, എനിക്കറിയത്തില്ല. സ്വാമി കണ്ണടച്ചെന്ന് ദിവ്യമായിട്ട് പറയാൻ എന്തായാലും.
തീർച്ചയായിട്ടും ഇത് വലിയ പ്രശ്നമായിട്ട് മാറും ഇപ്പോൾ എടുക്കുന്ന കാര്യങ്ങൾ.
ഏത് ഇത്
ലോകം അറിയപ്പെടും അത്രേ.
ആരെങ്കിലും മരണം പ്രവചിച്ചിട്ടുണ്ടോ ഇതുവരെ?
പിന്നെ തീർച്ചയായിട്ടും എൻ്റെ അമ്മ, എൻ്റെ അമ്മയുടെ മരണം ഒരാഴ്ചയാണ് പറഞ്ഞിട്ടുള്ളത്.
ആരുടെ? ആ, എൻ്റെ അമ്മയുടെ മരണോ? ആ, അപ്പം നമ്മുടെ വീട്ടുകാരുടെ കാര്യമുള്ളു. ആ, അതിന് തീർത്തു കൊടുത്തു.
അമ്മ ഒരാഴ്ചയിൽ, കാരണം ആ കൊറോണ സമയത്ത് എനിക്ക് പോലും രക്ഷപ്പെടുത്താൻ പറ്റിയില്ല, ഒരു വണ്ടി പോലും വിളിക്കാൻ പറ്റിയില്ല.
സ്വന്തം അമ്മയുടെ ഇത്രയും കഴിവുള്ള ആൾ സ്വന്തം അമ്മയുടെ ജീവൻ പിടിച്ചിർത്തിക്കൂടായിരുന്നോ?
പറ്റുമായിരുന്നു വാക്കും പ്രവൃത്തിയും നന്നായിരുന്നെങ്കിൽ.
ആ, അമ്മയുടെ സംസാരം ശരിയല്ല, അതാ വിഷയം ഇല്ലയോ? അതാ കാരണം.
അതാണ് കാരണം.
ആ, ഇപ്പം
ഞാൻ വെറും 21 ദിവസം വെറുതെ ഇരുന്നാൽ മതി, കംപ്ലീറ്റ് കാര്യങ്ങൾ പ്രവചിക്കാൻ പറ്റും എനിക്ക്.
പറ്റി 21 വെറുതെ ഇരുന്നാൽ മതി.
വെറുതെ ഇരുന്നാൽ മതി, 21 ദിവസം മതി എനിക്ക്.
ആ ആ ആ.
കാരണം വർഷങ്ങളോളം ഇരിക്കുന്ന സാധനം വെറും 21 ദിവസം കൊണ്ട് എനിക്കറിയാം, എല്ലാം അറിയാൻ പറ്റും.
അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഭൂമി നടക്കുന്ന അനിഷ്ടങ്ങളൊക്കെ നിർത്തിക്കൂടെ?
അപ്പം അറിയാൻ പറ്റും, അറിയാൻ പറ്റും.
അറിയാൻ പറ്റും. ഇപ്പം അടുത്ത സമയത്ത് വല്ലതും എന്തെങ്കിലും മനസ്സിൽ തോന്നിച്ചായിരുന്നോ?
ഇപ്പോൾ അടുത്ത സമയത്ത് തോന്നിയതാണ് ഈ സുരേഷ് ഗോപി ജയിക്കും എന്നുള്ളത്. ജയിക്കുന്നു മാത്രമല്ല, മുഖ്യമന്ത്രി വരെ ആവാൻ സാധ്യത കൂടുതലാണ്. മുഖ്യമന്ത്രി വരെ ആവാൻ സാധ്യതയുണ്ടെന്ന് എത്രയോ മാസങ്ങൾക്ക് മുമ്പ് ഞാൻ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
അപ്പൊ സ്വാമി ഈ ഭൂമി ഇല്ലാതെ സുരേഷ് ഗോപി തോറ്റേനെ, അത് ഉറപ്പാണ്.
ഞാൻ ഭൂമിയിൽ ഉള്ള കാരണമാണെന്നല്ല, സത്യം ഇപ്പോൾ സത്യയുഗമാണ്. സത്യയുഗം തുടങ്ങിയതിൻ്റെ ശേഷം
ജഗതിയോട് എന്ത് ദേഷ്യം എത്ര?
ജഗതിയോട് ദേഷ്യമല്ല അത്. ഒരു സ്ത്രീയുടെ കണ്ണീരും കരച്ചിലും കേട്ടപ്പോൾ യാഥാർത്ഥ്യം എന്ന് തോന്നിയപ്പോൾ ഞാൻ അവിടെ നിന്ന് വിളക്കിരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, ഇത് യാഥാർത്ഥ്യമാണെങ്കിൽ പണി കൊടുക്കണമെന്നല്ല പറഞ്ഞത്, യാഥാർത്ഥ്യമാണെങ്കിൽ ജനങ്ങൾക്ക് തിരിച്ചറിയാൻ പാകത്തിലുള്ള കാര്യങ്ങൾ നീ ചെയ്താൽ മതി.
ആ, പണി കൊടുക്കണേ.
അതിൻ്റെ ഓറയാണ് അത് പോയത്, എന്നിലുള്ള ഓറയാണ്.
ഓക്കെ, അതിൻ്റെ പിറ്റേ
അതിൻ്റെ 7-ാം ദിവസമാണ് ആക്സിഡൻറ്റ് സംഭവിച്ചത്.
സംഭവിച്ചത്.
മാക്സിമം 3 ദിവസം അല്ലെ 7 ദിവസം
നമ്മുടെ ദിലീപിനെ കേസിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റുമോ?
ഫ്രീ ആക്കി പല പ്രാവശ്യം അവന് വേണ്ടിയിട്ട് ഞാൻ അവൻ്റെ ആലുവയിൽ പോയിട്ട് ഞാനും ശാന്തി, എൻ്റെ ഭാര്യയുടെ പേര് ശാന്തി എന്നാണ്, ഞാനും ശാന്തിയും അവരെ വീടിൻ്റെ തൊട്ട് പടിഞ്ഞാറ് കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തതാണ്.
വിടുവോ?
കാരണം വെച്ച് കഴിഞ്ഞാൽ അവൻ തെറ്റുകാരനേ അല്ല, ദിലീപ് തെറ്റുകാരനല്ല. ഞാൻ എൻ്റെ ഭാര്യ കൊണ്ട് അങ്ങനെ സംഭവിച്ചു പോയതാണ്. കാരണം അവൻ ഒരു സിനിമയിൽ എനിക്ക് കാണാൻ പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീപ് പോലീസ് സ്റ്റേഷനിലാണ് പ്രസവിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് അങ്ങോട്ട് പോകാനും വരാനും ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ അന്ന് ചുമ്മാ ഒന്നിരിക്കട്ടെ എന്ന് പറഞ്ഞ് വരച്ചാണ്. അതിൻ്റെ 7-ാം ദിവസമാണ് ഈ സംഭവം നടക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ സ്വാമിയുടെ ദിവ്യത്വം കൊണ്ട് അയാളൊന്നും കേസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പറ്റുമോ?
രക്ഷപ്പെടുത്താൻ പറ്റും തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
പറ്റുമല്ലോ, രക്ഷപ്പെടുത്തണേ.
അവൻ കുറ്റവാളിയല്ല, അവൻ നല്ല നടൻ മാത്രമല്ല, അവൻ ആരാന്ന് കൂടെ ഞാൻ പ്രവചിക്കാം.
എൻ്റെയും കൂടെ റിക്വസ്റ്റ്. നല്ല നല്ല നടനല്ലേ?
എന്നോട് ബന്ധപ്പെട്ടുള്ള ഒരാളാണത്.
ആ, അത്
ദിലീപ് എന്ന് പറയുന്നത് ഭഗവാനെ തിരിച്ചറിയാൻ പറ്റുന്നത് എന്താണെന്നറിയോ? അവനും ഞാനും അവനും തമ്മിൽ നല്ല ബന്ധമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇനിയും പറഞ്ഞുതരാം ഒരാളെ കുറിച്ചും കൂടി. നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഈ നരേന്ദ്രമോദി എന്ന് പറയുന്ന ആ വ്യക്തി, ആൾ ആരാണെന്ന് എനിക്കറിയാം.
ആരാണത്?
അത് ഞാൻ ഇപ്പോൾ വെളിപ്പെടുത്തണോ? അത് പിന്നെ
വെളിപ്പെടുത്ത സമയമായി, ഇനിയും വെച്ചോണ്ടിരിക്കില്ലേ?
നരേന്ദ്രമോദി അല്ല അത്, അത് ഭഗവാന് ആവശ്യമായിട്ടുള്ളത്, അതായത് ഭഗവാനെ സഹായിക്കാൻ പറ്റിയ ആൾക്കാരിൽ ഒന്നാണ് നരേന്ദ്രമോദി എന്ന് പറയുന്നത്.
നരേന്ദ്രമോദി അല്ല, അതാണ് വെളിപ്പെടുത്താനുള്ളത്.
അല്ലല്ലല്ല, ദേവേന്ദ്രനാണ്.
വെളിപ്പെടുത്ത്.
ദേവേന്ദ്രൻ്റെ ജന്മമാണ് നരേന്ദ്രമോദി.
ഓ, അത് പറ അപ്പ.
ദിലീപ് എന്ന് പറയുന്നത് ദിലീപ് എന്ന് പറയുന്നത് ദിലീപ് എന്ന് പറയുന്നത് അർജുൻ്റെ അവതാരമാണ്.
ആ ആ ആ അപ്പൊ എന്തായാലും ഇതൊക്കെ അറിയുന്നുണ്ട്.
ഇത് സത്യമാണതേ,
ആ കേട്ടോ, അനൗൺസ്മെന്റും കേട്ടു കേട്ടോ.
ഇത് സത്യം ഞാൻ പറയുന്നത്.
സത്യം സ്വാമി പറഞ്ഞ എന്തോ കള്ളത്തരമുള്ള എന്തോ എല്ലാം ഒറിജിനൽ അല്ലയോ?
അതേപോലെ തന്നെ സുരേഷ് ഗോപിയുടെ ആ മനസ്സും അവൻ്റെ ഇതും നല്ല മനസ്സ് നല്ല പ്രവൃത്തികളാണ് ഇനി സത്യയുഗത്തിൽ വരേണ്ടത്.
നമ്മുടെ മോഹൻലാൽ പടങ്ങളെല്ലാം പൊട്ടിക്കൊണ്ടിരിക്കും. അയാളുടെ പടം കുറച്ചൊന്ന് രക്ഷപ്പെടുത്തി ഒന്ന് പ്രവർത്തിക്കുമോ?
മോഹൻലാലിനെ കുറച്ച് അഹങ്കാരം കൂടിയോ എന്നാണ് ഞാൻ അറിഞ്ഞോടത്തോളം. പക്ഷെ ആള് നല്ല മനുഷ്യനാണ്, നല്ല പ്രവർത്തിക്കുന്നു.
ആ, അത് പറ.
പക്ഷേ സമയദോഷം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര വലിയവനും അടി തെറ്റി ആന വരെ വീഴും, ഒരു രക്ഷയുമില്ല.
സമയം ചില അഹങ്കാരം മൂത്തപ്പോഴത്തേനും പടം പൊട്ടുന്നു, അതാണ് സംഭവം.
അതാണ്
സ്വാമിയുടെ മുമ്പ് കളിച്ചവർക്കെല്ലാം ഇതാണ് ഫലം, ശിക്ഷ കൊടുക്കുന്നത്.
എന്നോട് ഒരുവിധം ആൾക്കാരൊക്കെ കളിച്ച എല്ലാവർക്കും ഞാൻ ചെയ്യാറൊന്നുമില്ല. എനിക്ക് അത് തോന്നിക്കഴിഞ്ഞാൽ, എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തും സംഭവിക്കുന്നു.
എന്തൊക്കെയാണ് ഈ ഭൂമി നടക്കുന്നത് എന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ കേട്ടുകേൾവില്ലാത്ത സംഭവമാണ്. നമ്മുടെ സ്വാമിയുടെ പേരൊന്നു പറഞ്ഞേ, കൃഷ്ണ.
കൃഷ്ണ.
ആ കൃഷ്ണ എന്ന് പറയുന്ന ഈ സ്വാമിയിലൂടെ നടക്കാൻ പോകുന്നത്. ഇനി ഒരുപാട് സംഭവങ്ങൾ ഭൂമിയിൽ അരങ്ങേറാൻ പോവുകയാണ്. ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞല്ലേ? ഇനി ഞങ്ങൾ കൊറോണ എന്ന് വിട്ട് നശിപ്പിക്കില്ല സ്വാമി, പ്ലീസ് ഉപദ്രവിക്കരുത്.
ആ കൊറോണ വരാണ്ടായ കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം.
അല്ല, ഇനി വേണ്ട, മതി, മടുത്ത് മനുഷ്യർ. ഇനി അതിന് വിടല്ലേ.
എന്താ സംഭവം? എൻ്റെ ജീവിതം തകർക്കാൻ നോക്കി 2019 പ്രളയം എൻ്റെ കുടുംബത്തെ തകർക്കാൻ നോക്കിയതാണ്.
ഉം. ഉം.
അപ്പോൾ പലരും സഹായത്തിന് വേണ്ടി വന്നു, ഗൾഫിൽ നിന്ന് വരെ സഹായത്തിന് വന്നു.
ഉം.
അപ്പം ഞാൻ എൻ്റെ അമ്മോടും ഭാര്യയോടും പറഞ്ഞു, അവർ വരുന്നത് ഈ സഹായത്തിന് വേണ്ടിയല്ല.
ഉം. ഉം.
പിന്നെ റൂട്ടൂൺ മാറി മാസം
ഞാൻ പറയട്ടെ, സത്യം പറ. ഇനി നമ്മളൊക്കെ ഇത്രയും നാൾ ചൈനയാണ് പഴിച്ചുകൊണ്ടിരുന്നത്, നിങ്ങൾ വിട്ടതല്ലേ കൊറോണ? സത്യം പറ. അത്രയും ഭൂമിയിൽ അത്രയും ഇത് വന്നതിന് ശേഷം ആണ് നിങ്ങൾ വിട്ടതാ, സ്വാമി വിട്ടതാ.
ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. എൻ്റെ ഓറയാണ് അതിന് കാരണം.
ആ കണ്ടോ, എന്തിനാ ഞങ്ങൾ ഉപദ്രവിക്കുന്ന സ്വാമിയെ? നമ്മൾ എന്ത് തെറ്റ് ചെയ്തത്?
ചെയ്യുന്ന തെറ്റുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം, അതായത് ദൈവത്തിന് തന്നെ കൊലപ്പെടുത്തിയിട്ടുള്ള ചരിത്രം നമുക്കറിയാം. കാരണം ഞാൻ 5000 വർഷങ്ങൾക്ക് 2000 വർഷങ്ങൾക്ക് മുമ്പ് ജനിച്ചിട്ട് തല്ലിക്കൊന്ന് കുരിശുമ തറച്ച ഒരു വ്യക്തിയാണ് ഞാൻ.
യേശുവും കൂടെ അല്ലേ?
ആ കാരണം സർവമാണ് ദൈവം, ഒരേ ഒരു ദൈവമുള്ളൂ.
ആ
എനിക്ക് 3 രൂപത്തിലാക്കാൻ പറ്റും.
ഏതൊക്കെ രൂപത്തില് യേശു
അത് ശിവനായാലും ശരി, ബ്രഹ്മാവായാലും മഹാവിഷ്ണു ആയാലും എനിക്ക് അത് ചെയ്യാൻ പറ്റും.
എല്ലാ സംഭവ ശരീരത്തുണ്ട്.
ആ എൻ്റെ ശരീരത്തിൽ ഉണ്ടെന്നല്ല, എൻ്റെ മൊത്തം എൻ്റെ ബ്ലഡിൽ വരെ, ഇനി യേശു ക്രിസ്തുവിൻ്റെ ബ്ലഡിൻ്റെ ഗ്രൂപ്പ് വരെ ഞാൻ പറഞ്ഞുതരാം. എനിക്കറിയില്ല, AB പോസിറ്റീവാണ് blood.
AB പോസിറ്റീവാ?
ആ എൻ്റെ ബ്ലഡും AB പോസിറ്റീവാണ്.
ഓ,
നിങ്ങൾക്ക് വേൾഡിൽ വേണമെങ്കിൽ നിങ്ങൾക്ക്
നിങ്ങൾ ബന്ധുക്കളോടിയാണോ യേശുവായിട്ട്? എങ്ങനെ വരും? റിലേറ്റീവ് അല്ലാണോ? അല്ല, യേശു.
അല്ലല്ലല്ല, എൻ്റെ അംശമാണ് യേശു.
ആ ഹാ ഹാ. ഇപ്പൊ സർവ്വം ഈ ശരീരത്തിലുണ്ടെന്ന് ചുരുക്കം.
അതല്ലേ യേശു ക്രിസ്തുവിൻ്റെ കല്ലറയും കുരിശും വരെ ഈ കയ്യിൽ കാണുന്നത്.
മുസ്ലിങ്ങൾക്ക് മുസ്ലിംക്ക് ഒരു സന്തോഷം പറ്റില്ല അല്ല, അവരുടെയും കൂടെ ദൈവത്തെ കൂടെ എടുത്തു കഴിഞ്ഞാൽ ഒരു മതേതരത്വം വരുമല്ലോ.
അങ്ങനൊരു ദൈവത്തിന് അല്ല, ഞാൻ പറയാം, അവർ അല്ല, ഇത് മുസ്ലിം എന്ന് പറയുന്നത് അങ്ങനൊരു ദൈവം കാണാനില്ല,
അതുകൊണ്ട് നമുക്ക് ഏറ്റാ ഒക്കാത്ത.
എൻ്റെ കയ്യിലില്ല അങ്ങനൊരു ദൈവമില്ല, എൻ്റെ ഇതിലില്ല.
അള്ളാഹു എന്നൊക്കെ പറഞ്ഞാൽ അതുണ്ടല്ലോ. ഇല്ല.
ദൈവം എന്ന് ഒന്നേ ഉള്ളൂ, അത് മൂന്ന് ശക്തിയാണ്. ഈ മൂന്ന് ശക്തി എൻ്റെ കയ്യിലുണ്ട്.
ഉണ്ട്. അല്ലയോ മഹാനുഭാവ ദേവോ, എനിക്ക് അങ്ങയുടെ ശരീരത്തിലുള്ള ആ മൂന്ന് അവതാരത്തെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്.
ഇതാണ് മഹാവിഷ്ണുവിൻ്റെ അവതാരം എന്ന് പറയുന്നത്.
മഹാവിഷ്ണു ഇങ്ങനെയാണ് ഇരിക്കുന്നത്.
ശംഖചക്രം ധരിച്ചിട്ടുള്ള ഒരു വ്യക്തി, രണ്ട് കൈ മുകളിലും രണ്ട് കൈ താഴ്ത്തും.
ആ, അതാണ് മഹാവിഷ്ണുവിൻ്റെ ശരീരത്തിൽ വരുമ്പോൾ വരുന്നത്.
ശിവൻ എന്ന് പറയുന്നത് ഇതാണ്.
ആ സം ടൻ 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 ടൻ.
ഇതാണ് ശിവൻ, താണ്ഡവം സ്റ്റൈൽ ഇങ്ങനെയാണ്.
താണ്ഡവം. ആ,
ആ, ഇനി യേശു ക്രിസ്തു എന്ന് പറയുന്നത് ഇങ്ങനെയാണ്.
ഇങ്ങനെയാണ് സുരേഷ് ഗോപി സ്റ്റൈലിൽ.
എല്ലാവരും വരാൻ, നിങ്ങളെല്ലാവരും ഞാൻ അനുഗ്രഹിക്കുന്നു.
ഓക്കെ, അങ്ങനെ യേശുവിൻ്റെ ഒക്കെ ഒരു മോശയിപ്പ് ഉണ്ട് താനും കേട്ടോ, അല്ലേ? അങ്ങയുടെ മുഖത്തെ ആ യേശുവിൻ്റെ ആ ഒരു നിഷ്കളങ്കതയുണ്ട്. യേശുവായിട്ടും വരും, ഏത് സമയത്തും ഏത് രൂപത്തിലും വരും.
ഞാനുള്ളതാണ് പറയുന്നത്. നിങ്ങൾക്ക് ആർക്കും വേണം, എൻ്റെ ബ്ലഡിൽ വരെയുണ്ടെന്ന് AB positive blood
positive. അപ്പോൾ എന്തായാലും അവതാരത്തെയും കണ്ട് ഇങ്ങനെ ഒരു അവതാരം ഉണ്ട് ഈ ഭൂമിയിൽ. ഇതൊരു വലിയൊരു അവതാരം തന്നെയാണ്.
ഇതുണ്ടായിരുന്നു. ഇത് വർഷങ്ങളായിട്ട്, എത്രയോ വർഷങ്ങളായിട്ട് എൻ്റെ ചൈതന്യം എനിക്കറിയാവുന്നതാണ്. പക്ഷെ ഞാൻ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നോട് മുട്ടിയിട്ട് എനിക്ക് തോന്നുന്നില്ല ആരും രക്ഷപ്പെടുന്നുള്ളത്.
എനിക്കറിയാം.
അത് 100% വിശ്വാസമാണ്. കാരണം ശംഖുചക്രം എന്ന് പറയും നമ്മൾ കേട്ട് കേൾവിയുള്ളൂ. ഒരാളും ഇന്നത്തെ വരെ ഇത്രയും എൻ്റെ ജീവിതത്തിനുള്ളിൽ ഒരാളുടെ കയ്യിലും ഇത് കണ്ടിട്ടില്ല.
അപ്പോൾ എന്തായാലും സ്വാമിയെ കാണാൻ കഴിഞ്ഞ് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇനി അങ്ങയുടെ സമയമാണ്, അങ്ങയുടെ പ്രവൃത്തി തുടങ്ങിയേ പറ്റത്തുള്ളൂ.
തീർച്ചയായിട്ടും
അക്രമവും അനീതിയും ഭൂമിയിൽ പെരുകിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി വേണ്ട സത്യനീതി ധർമ്മം ഒന്നും തന്നെയില്ല.
അപ്പം ആണ്.
ഇനി ഇവിടുന്ന് സത്യയുഗമാണ്. ഇനി സത്യം നടക്കുന്നത് വരെ ദൈവം ഇവിടെ ഉണ്ടാവും.
അപ്പം എന്തായാലും സ്വാമി ഇവിടെ ആസനസ്ഥനായാലും അപ്പം ഞാൻ ഈ സാധനത്തെ ഇവിടെ ഇരുത്തുകയാണ്.
തീർച്ചയായിട്ടും.
എന്തായാലും ഈ സ്വാമിയുടെ കാര്യം വലിയ രസമാണ് കേട്ടോ. അപ്പോൾ ഈ കാട്ടിലിരുന്നുകൊണ്ട് എല്ലാ കാര്യം അറിയുന്നുണ്ട്. എന്നാലോചിച്ച് നോക്കി, ഞാൻ ഇന്നാ അറിയുന്നത് സുരേഷ് ഗോപി ജയിച്ചത് അവിടുത്തെ ജനങ്ങളാണെന്ന് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഈ സ്വാമി ഒറ്റ ഒരുത്തനാണ് സുരേഷ് ഗോപി, നമ്മുടെ സുരേഷ് ഗോപി സാറിനെ ജയിപ്പിച്ചത്. എന്തായാലും ഇദ്ദേഹം എല്ലാം അറിയുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ എന്ത് ഈ ഒരു വാക്കുണ്ടല്ലോ, ഇദ്ദേഹത്തിന് രംഗപ്രവേശം ചെയ്യാനുള്ള സമയമായി.
സത്യയുഗം, സത്യയുഗം അല്ലല്ല, സത്യയുഗം.
സത്യയുഗ, ഇത് സത്യയുഗമല്ലേ, ഭ്രമയുഗമല്ലല്ലോ. ആ, അപ്പം സത്യയുഗമാണ്. ഇനി അദ്ദേഹം എന്തും ചെയ്യും അല്ലേ? അപ്പം അങ്ങ് ഇവിടെ തന്നെ ഇരിക്കും, ഒറ്റയ്ക്ക് പേടിയൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല,
ഇതിപ്പോൾ ഇരിക്കുന്നത് ശവക്കല്ലറയുടെ പുറത്തല്ലേ? ഒരു ശവമല്ലേ അടി കിടക്കുന്നത്?
അതെ അതെ അതെ, ശവക്കല്ലറിയാണ്.
ശവക്കല്ലറ, അതാണ് ആലോചിച്ച് നോക്ക്, ശവമാണ് ഇതിൻ്റെ അടിയിൽ കിടക്കുന്നത്. അതിൻ്റെ അടിയിൽ ശവം കിടക്കുമ്പോൾ മേളിൽ സ്വാമി ഇരിക്കുന്നു. അങ്ങനെ വിചിത്രമായ ഒരു മനുഷ്യനാണ്. എന്തായാലും സ്വാമി ഒരു വലിയ സ്വാമി തന്നെയാണ്, ഭയങ്കര സംഭവമാണ്. തീർച്ചയായിട്ടും സ്വാമി നീണാൾ വാഴട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. ഇനി മറ്റൊരു കിടിലൻ ഐറ്റവുമായിട്ട് വീണ്ടും ഞാനെത്തും. അതുവരേക്കും സ്വാമി ഒരു ചാറ്റ് കൊടുത്ത് പിരി കൊടുത്തോ.